ധൂർത്തപുത്രൻ്റെ ഉപമ എന്ന് വിശേഷിപ്പിക്കുന്ന ഉപമയാണ് നമ്മളൊന്ന് വായിച്ചു കേട്ടത്. അല്പസമയം സ്വസ്ഥമായിട്ടിരുന്നു കൊണ്ട് ആയിരിക്കുന്ന മേഖലകളിൽ നമ്മൾ ഓൺലൈനിലായിരിക്കുന്നവരും ആയിരിക്കുന്ന അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ വചനത്തെ അല്പസമയം ഒന്ന് ധ്യാനിക്കാം. ഈ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ എന്നറിയപ്പെടുന്ന ഈ ഉപമ, ലൂക്കയുടെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ മൂന്ന് ഉപമകൾ പറയുന്നു. മൂന്ന് ഉപമകൾ മാത്രമാണ് 15-ാം അധ്യായം എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടത്. ഈ മൂന്ന് ഉപമകൾ സമാന്തര സ്വഭാവമുള്ളതാണ്. എന്തിനാണ് ഈ മൂന്ന് ഉപമകൾ യേശു പറഞ്ഞത് എന്ന ചോദ്യത്തിന് 15-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം വളരെ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു. ഫരിസേയരും നിയമജ്ഞരും അവനെതിരെ പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടി ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അപ്പം ഒരു വിഭാഗം ജനം ദൈവത്തിൻ്റെ സ്വന്തമെന്ന് കരുതപ്പെട്ടവർ, സ്വയം അവകാശപ്പെട്ടവർ ആണ് നിയമജ്ഞരും ഫരിസേയരും. മതനിഷ്ഠകൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടിരുന്നവർ. അങ്ങനെ അവർ ദൈവത്തിൻ്റെ സ്വന്തം ആൾക്കാരാണ് എന്നതിൽ അഭിമാനിക്കുകയും എന്നാൽ ദൈവപുത്രൻ വന്നപ്പോൾ അവനെതിരെ പിറുപിറുക്കുകയും ചെയ്യുന്നു. നേരെ മറിച്ച് വിശ്വാസമില്ല, മതജീവിതമില്ല എന്ന് കരുതിയിരുന്ന ചുങ്കക്കാരും പാപികളും യേശുവിനെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിൽ ക്രിസ്തു ഈ മൂന്ന് ഉപമ പറയുന്നു. ഈ മൂന്ന് ഉപമയിൽ ആദ്യത്തെ രണ്ട് ഉപമ, നഷ്ടപ്പെട്ടു പോയ ആടിൻ്റെ ഉപമ, നഷ്ടപ്പെട്ടു പോയ നാണയത്തിൻ്റെ ഉപമ. ഈ രണ്ട് ഉപമയും തിരിച്ചുവരവിലുള്ള സന്തോഷത്തിൽ അവസാനിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുമ്പോഴുള്ള സന്തോഷത്തിൽ അവസാനിപ്പിക്കുമ്പോൾ, മൂന്നാമത്തെ ഉപമ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ അതിൽ മാത്രം അവസാനിപ്പിക്കുന്നില്ല, മറിച്ച് ഈ മൂത്ത മകൻ്റെ കൂടി കാര്യങ്ങൾ പറയുകയാണ്. അവനെ കൂടി വീണ്ടെടുക്കുന്ന ഒരു കഥയായിട്ടാണ് ഇത് അവതരിപ്പിക്കുക.
ഒന്നാമത്തെ ഉപമയിൽ 100 ആടുകളിൽ ഒന്നാണ് നഷ്ടപ്പെട്ടത്. രണ്ടാമത്തെ ഉപമയിൽ 10 നാണയത്തിൽ ഒരു നാണയമാണ് നഷ്ടപ്പെട്ടത്. മൂന്നാമത്തെ ഉപമയിൽ 2 മക്കളിൽ ഒരു മകനാണ് നഷ്ടപ്പെട്ടത്. ഈ നഷ്ടപ്പെടലിൽ ആദ്യത്തെ 2 ഉപമയിലും നഷ്ടപ്പെട്ടു പോയ ഉടയവൻ അന്വേഷിച്ച് ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഈ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നഷ്ടപ്പെട്ടു പോയ മകനെ അന്വേഷിച്ച് പിതാവ് ഇറങ്ങുന്നില്ല. എന്തുകൊണ്ട് പിതാവ് ഇറങ്ങുന്നില്ല എന്നൊരു ചോദ്യവും നമ്മൾ ചോദിക്കപ്പെടേണ്ടതുണ്ട്. പിതാവ് കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ ആടിനെ അന്വേഷിച്ചും നാണയത്തെ അന്വേഷിച്ചും ഇറങ്ങിപ്പുറപ്പെട്ട അന്വേഷിച്ചിറങ്ങിയ ആ പാതയെന്തി ഈ ധൂർത്തപുത്രൻ്റെ പിതാവ് അനുകരിക്കാണ്ടിരുന്നത്? രണ്ടുത്തരമാണ് അതിനുള്ളത്. ഒന്ന്, മകനാണ് ഇറങ്ങിപ്പോയത്, അപ്പൻ ഇറക്കി വിട്ടതല്ല, മറിച്ച് മകൻ ഇറങ്ങിപ്പോയതാണ്. അതിൻ്റെ അർത്ഥം അപ്പൻ്റെ മനസ്സിൽ മകൻ ഉണ്ട്, മകൻ്റെ മനസ്സിൽ അപ്പനില്ലാതെ പോയി എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഇത് വളരെ ചിന്തനീയമായ കാര്യമാണ്. പലരുടെയും മനസ്സിൽ നമ്മളുണ്ട്, പക്ഷെ നമ്മുടെ മനസ്സിൽ അവരുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ബന്ധങ്ങളുടെ അകൽച്ചകൾ ആരംഭിക്കുന്നത് എൻ്റെ മനസ്സിൽ അവരില്ലാതെ പോകുമ്പോഴാണ്. അവരുടെ മനസ്സിൽ ഞാനുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ അവരില്ലാതെ പോകുമ്പോൾ ബന്ധങ്ങളിൽ എനിക്ക് അകൽച്ച ഞാനുണ്ടാക്കും, ഞാനത് അനുഭവിക്കുകയും ചെയ്യും. എന്നാൽ നമ്മുടെ മനസ്സിലുള്ളവരിൽ നിന്ന് നമുക്ക് അകൽച്ച അനുഭവപ്പെടില്ല. അപ്പോൾ പിതാവിനെ സംബന്ധിച്ചിടത്തോളം മകൻ ഇറങ്ങിപ്പോയെങ്കിലും പിതാവിൻ്റെ മനസ്സിൽ അവനുണ്ട് എന്നർത്ഥം. അപ്പോൾ പിന്നെ പിതാവിൻ്റെ മനസ്സിൽ അവനുണ്ടെങ്കിൽ പിതാവ് അന്വേഷിച്ചിറങ്ങേണ്ട കാര്യമില്ലല്ലോ. രണ്ടാമതായിട്ട് ഇറങ്ങിപ്പോയവനാണ് തിരികെ വരേണ്ടത്. ആടിന് തിരിച്ചു വരാൻ വഴിയറിയില്ല, നാണയത്തിന് തിരിച്ചു വരാനുള്ള കെൽപ്പില്ല. പക്ഷേ മകന് തിരിച്ചു വരാൻ വഴിയും അറിയാം, തിരിച്ചു വരാനുള്ള കെൽപ്പുമുണ്ട്. മനുഷ്യനാണവൻ, അവന് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരൊക്കെയും തിരിച്ചു വരേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അന്വേഷിച്ചിറങ്ങാത്തത് എന്ന സാരം. ദൈവം നിന്നെ അന്വേഷിച്ചിറങ്ങില്ല, നീ അന്വേഷിച്ച് പോകേണ്ടവനാണ്, തിരിച്ചു പോകേണ്ടവനാണ്.
ഈ വചനം, ഈ ഉപമ നമുക്ക് മൂന്ന് തലത്തിൽ നിന്നിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റും. ഒന്നാമതായിട്ട് നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ നമ്മുടെയൊക്കെ കുടുംബത്തിൻ്റെ ഒരു നേർചിത്രം ഈ ഉപമകളിലെ കഥാപാത്രങ്ങളിലൂടെ വീണ്ടെടുക്കാൻ പറ്റും. രണ്ടാമതായിട്ട് ഇത് ദൈവവും നമ്മുടെ കുടുംബമായ വീടായ സ്വർഗമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബമായ സഭയായിട്ടുള്ള ബന്ധം, ആ പശ്ചാത്തലത്തിൽ ആത്മീയമായി ഈ വചനത്തെ വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റും. മൂന്നാമതായിട്ട് ഈ കൊറോണ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ മാറ്റി നിർത്തുന്ന ആത്മീയതയുടെ ശിലോഹാകുളമായ കുമ്പസാരക്കൂടിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വചനത്തെ വായിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഇതിൻ്റെ അകത്തളങ്ങളിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ധൂർത്തപുത്രൻ്റെ ആ കഥാപാത്രത്തെ നമ്മളൊന്ന് വിശകലനം ചെയ്യാം. ഈ മകൻ ധൂർത്തപുത്രൻ അവൻ്റെ സ്വത്തിൻ്റെ ഓഹരി ചോദിക്കുക. ഓഹരി അവകാശപ്പെടുന്നവരൊക്കെയും ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്തവരാ. ബന്ധത്തിനപ്പുറത്തേക്ക് ഓഹരികൾ അന്വേഷിച്ച് നടക്കുന്നവരെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ ഈ ഓഹരി ചോദിക്കുമ്പോൾ അന്നത്തെ യഹൂദ റോമ പശ്ചാത്തലത്തിൽ പിതാവ് മക്കൾക്ക് ഓഹരി കൊടുക്കുന്നത് വീതം വയ്ക്കും, പക്ഷേ അത് കൊടുക്കുന്നത് മരണാനന്തരമാണ്, അല്ലെങ്കിൽ അനുഭവിക്കാൻ പറ്റുന്ന മരണാനന്തരമാണ്. ഇവിടെ സ്വത്തിൽ ഓഹരി ചോദിച്ചു എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ അർത്ഥം പിതാവ് മരിച്ചവനായിട്ട് കണക്കാക്കി എന്നുള്ളത്. ഈ തലമുറയുടെ വലിയൊരു സ്വഭാവമാണ്. പഴയ തലമുറയൊക്കെ മരിച്ചുപോയി, കഴിവില്ലാത്തവരാണ്, കെൽപ്പില്ലാത്തവരാണ്, ബുദ്ധിയില്ലാത്തവരാണ്, അറിവില്ലാത്തവരാണ്, സ്റ്റൈലില്ലാത്തവരാണ് എന്നൊക്കെയുള്ള ചിന്തകൾ ഈ ധൂർത്തപുത്രൻ്റെ ഒന്നാമത്തെ ഭാവമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, പിതാവിനെ സംബന്ധിച്ചിടത്തോളം സ്വത്തല്ല പ്രധാനം, സ്നേഹമാണ് പ്രധാനം. ഇവനെ സംബന്ധിച്ചിടത്തോളം സ്വത്താണ് പ്രധാനം. എന്നാൽ ആ സ്വത്തിനെ ഏതൊന്നിന് അവൻ പ്രാധാന്യം കൊടുക്കുന്നുവോ അതിനെ സംരക്ഷിക്കാൻ അവന് പറ്റുന്നുമില്ല. അത് സ്വത്തൊക്കെ അവന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമ്മുടെ കുട്ടികളുടെ ഒന്ന് വിലയിരുത്തുമ്പോൾ തീരെ കുഞ്ഞു കുട്ടികൾ വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവർ കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി ബഹളം ഉണ്ടാക്കും. കളിപ്പാട്ടങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നശിപ്പിച്ച് കളയുകയും ചെയ്യും.
ഈ ഒരു ശൈലി തന്നെയാണ് എല്ലാ മനുഷ്യരും അറിഞ്ഞോ അറിയാതെയോ തങ്ങളുടെ ജീവിതങ്ങളിൽ കൊണ്ട് നടക്കുക. യുവത്വം മൊബൈൽ അന്വേഷിക്കുമ്പോഴും അല്ലെങ്കിൽ ടൂ വീലർ വണ്ടി അന്വേഷിക്കുമ്പോഴുമൊക്കെ ഡ്രസ്സ് അന്വേഷിക്കുമ്പോഴുമൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വീക്ഷിക്കുമ്പോൾ ഈ കാര്യം വ്യക്തമാകും. ഇതിനോട് ആർത്തി കാണിക്കുമ്പോഴും അതിനെ തന്നെ നശിപ്പിക്കുകയും അതിനാൽ തന്നെ സ്വയം നാശം ഏറ്റെടുക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു ഭാവം ഇതാണ്, അവൻ ആ സ്വത്തിനെ വിൽക്കുന്നു എന്നുള്ളത്. പിതാവ് ജീവിച്ചിരിക്കെ പിതാവിൻ്റെ മുതൽ വിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ അവകാശം കിട്ടിയതിൻ്റെ അവകാശങ്ങൾ ഇല്ലാതാക്കുകയാണ്, ഉടമസ്ഥത കിട്ടിയതിൻ്റെ ഉടമസ്ഥത നശിപ്പിക്കുക. എനിക്ക് ഉടമസ്ഥതയായി കിട്ടിയ എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ വസ്തുക്കൾ, എൻ്റെ സഭ, എൻ്റെ ദൈവം, എൻ്റെ ഇടവക, ഇതിനെയൊക്കെ ഞാൻ വിൽക്കുന്നുണ്ട് പല അർത്ഥത്തിലും, വാക്കിലൂടെ, നിലപാടിലൂടെ, സമീപനങ്ങളിലൂടെ ഒക്കെ വിൽക്കുന്നുണ്ട് എന്ന സാരം. എൻ്റെ കുടുംബത്തെ വിൽക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു പ്രതിസന്ധിയെ മറ്റൊരിടത്ത് പോയി വിളമ്പിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് എന്താ? എൻ്റെ കുടുംബത്തെ വിൽക്കുകയാണ്. ഈ വിൽപ്പന ഒരു വലിയ പ്രശ്നമാണ്. ഇടവകയുടെ കുറിച്ചുള്ള പോരായ്മകൾ ഇടവകയിലാണ് പരിഹരിക്കപ്പെടേണ്ടത്. അത് സോഷ്യൽ മീഡിയയിൽ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഇടവകയെ അവൻ അല്ലെങ്കിൽ അവൾ വിറ്റു എന്നർത്ഥം. സഭയുടെ അകത്ത് നടക്കുന്ന ഒരു പ്രശ്നത്തെ പരിഹരിക്കേണ്ടത് സഭയുടെ അകത്താണ്. അത് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ സഭയെ വിറ്റു എന്നർത്ഥം. ദൈവവും ഞാനും തമ്മിലുള്ള പ്രശ്നത്തെ തീർക്കേണ്ടത് ഞാനും ദൈവവും തമ്മിലാണെങ്കിൽ അത് മറ്റൊരിടത്ത് കൊണ്ടുപോയി പങ്കുവയ്ക്കുമ്പോൾ അത് ദൈവത്തെ വിറ്റു എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ടാണ് ആദിപാപത്തിൻ്റെ ഉറവിടത്തെ തേടുമ്പോൾ നമ്മളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും. ദൈവം ഫലം കഴിക്കരുതെന്ന് കൽപ്പന കൊടുത്തത് ആർക്കാ? ആദത്തിനാണ്. ആദം അത് തൻ്റെ ജീവിത പങ്കാളിയായ ഹവ്വയുമായിട്ട് പങ്കുവെച്ച് കാണണം. Bible അത് പറഞ്ഞിട്ടില്ല. പക്ഷേ അവളെങ്ങനെയാ അറിഞ്ഞത്? അത് ആദം പറഞ്ഞിട്ട് തന്നെയാണ്. അവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ പാമ്പെങ്ങനെയാണ് ഇതറിഞ്ഞത്? പാമ്പറിഞ്ഞത് ഈ ഹവ്വ പങ്കുവെച്ചപ്പോഴാണ്. ഹവ്വയുടെ വായിൽ നിന്നാണ് ഇങ്ങനെയൊരു കൽപ്പനയുള്ള കാര്യം പാമ്പറിയുന്നത്. ആ അറിവ് പകർന്നു കൊടുത്തതാണ് അവരുടെ നാശത്തിന് കാരണമായത് എന്ന സാരം. ഈ വിൽപ്പന അവിടെ നടന്നു എന്നർത്ഥം. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ പൊരുള്, കുടുംബത്തെയും മാതാപിതാക്കന്മാരെയും സഭയെയും ഇടവകയെയും ദൈവത്തെയും ഗുരുക്കന്മാരെയും കൂട്ടുകാരെയും വിൽക്കുന്ന ഭാവം ധൂർത്തപുത്രൻ്റെ ഭാവമാണ് എന്ന് സാരം. വീണ്ടും നമ്മൾ ഈ ധൂർത്തപുത്രൻ്റെ ഭാവങ്ങളിൽ മാതാപിതാക്കന്മാരെ